Malayalam Bigg Boss season 7 weekend എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ വന്നിരുന്നു. അതിൽ ലാലേട്ടൻ ആദിലയോട് പല കാര്യങ്ങളും ചോദിക്കുന്നു. അതായത് ആദിലയുടെ കഴിഞ്ഞ ആഴ്ചത്തെ പെരുമാറ്റത്തെക്കുറിച്ചാണ് ലാലേട്ടൻ പ്രധാനമായിട്ടും ചോദിക്കുന്നത്. ആദിലയുടെ പെരുമാറ്റം കാണികളെ അസ്വസ്ഥരാക്കുന്നു എന്നാണ് ലാലേട്ടൻ പറയുന്നത്. എന്നിട്ട് ലാലേട്ടൻ നൂറയോടും ഈ കാര്യം ചോദിക്കുന്നു, ആദിലയുടെ സ്വഭാവം ഇങ്ങനെയാണോ, വീട്ടിലും ഇങ്ങനെയാണോ എന്ന്. അപ്പോൾ നൂറ പറയുന്നത് അതെ, ഇങ്ങനെ തന്നെയാണ്, ഇത് തന്നെയാണ് സ്വഭാവം. ലാലേട്ടൻ അപ്പോൾ ചോദിക്കുന്നത്, അപ്പോൾ നൂറ എങ്ങനെ സഹിക്കുന്നു? അതിന് നൂറ പറയുന്നത് എന്ത് ചെയ്യാനാ, പെട്ടുപോയില്ലേ എന്ന്. ഈ സമയം Adhila നൂറെ ഒരു നോട്ടം നോക്കുന്നുണ്ട്. ആ ഒരു നോട്ടം വലിയൊരു അടിക്കുള്ള തുടക്കമാണോ എന്നൊരു സംശയമുണ്ട്. ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് നൂറ ആദിലയെ സപ്പോർട്ട് ചെയ്യുമെന്നായിരിക്കും ആദിലയും കരുതിയിട്ടുണ്ടാവുക. പക്ഷേ ലാലേട്ടനോട് നൂറ ഇങ്ങനെ പറയുമെന്ന് Adhila ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല. എന്നെ മനസ്സിലാക്കാനുള്ള ശേഷി മോൾക്കിപ്പോൾ നശിച്ചു വരുന്നുണ്ട് എന്ന് പറഞ്ഞ് Adhila ഇന്നലെയും കൂടി നൂറയോട് വഴക്കിട്ടതേ ഉള്ളൂ. അപ്പോഴാണ് ലാലേട്ടൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു ചോദ്യം. ആദിലയുടെ പെരുമാറ്റം കുറച്ച് ഓവറായിരുന്നു. ലാലേട്ടൻ നൂറയോട് ചോദിച്ച ഈ ചോദ്യം ഞാൻ പല കമൻറ്റുകളിലും കണ്ടിരുന്നു, നൂറ പെട്ടുപോയതാണ്, ആദിലയുടെ അടുത്ത് പെട്ടുപോയതാണെന്ന്. എന്തായാലും ആ കാര്യം നൂറയുടെ വായിൽ നിന്ന് തന്നെ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ലാലേട്ടൻ്റെ ഈ ചോദ്യവും നൂറയുടെ ഉത്തരവും Adhila noora പൊരിഞ്ഞടിക്ക് തുടക്കമാകുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.